ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരം അവാർഡിനായി ലഭിച്ച പുസ്തകങ്ങളുടെ പൂജ നടന്നു. ഭാഷാകേസരി പുരസ്കാരവും ഒപ്പം സാഹിത്യരംഗത്തെ വ്യത്യസ്ത മേഖലകൾക്കായി മറ്റ് ഇരുപത്തിയഞ്ച് പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ഏഴര ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് വിതരണം ചെയ്തുകൊണ്ടുള്ള ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരത്തിന് എഴുന്നൂറിന് മുകളിൽ പുസ്തകങ്ങളാണ് ലഭിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കൊല്ലം ജില്ലയിലെ പുനലൂർ ഐക്കരക്കോണം ലൈബ്രറി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ആളുകളുടെ രചനകളാണ് ലൈബ്രറിയിലേക്ക് ഒഴുകിയെത്തിയത്. ലൈബ്രറിയിൽ ലഭിച്ച പുസ്തകങ്ങൾ ലൈബ്രറി ഭാരവാഹികളുടെ ആഭിമുഖ്യത്തിൽ ഐക്കരക്കോണം പൂങ്ങോട് ശിവക്ഷേത്രം മേൽശാന്തി ശ്രീജിത്ത് തിരുമേനിയുടെ നേതൃത്വത്തിൽ പൂജിച്ചു. മറ്റ് അവാർഡുകളിൽ നിന്നും വ്യത്യസ്തമായി അവാർഡിനായി സമർപ്പിച്ച പുസ്തകങ്ങൾ പൂജിക്കുന്നത് ഇത് ആദ്യമായാണ്.
ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചോടനുബന്ധിച്ച് ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരം ഇന്ന് സംഭാവന ചെയ്ത അല്ലെങ്കിൽ ഇത് പ്രഖ്യാപിച്ച ഏരീസ് ഗ്രൂപ്പിന്റെ സിഇഒ സോഹൻ റോയ് സാറ് ഐക്കരക്കോണം ഗ്രന്ഥശാലയെ ഈ പുസ്തക ഈ അവാർഡ് ദാനമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പുസ്തകങ്ങൾ കളക്ട് ചെയ്യുന്നതിനും ആ പുസ്തകങ്ങൾ സോർട്ട് ചെയ്യുന്നതിനും ഒക്കെ ഉള്ള അവസരം ലൈബ്രറി സെക്രട്ടറി എന്ന നിലയ്ക്ക് പൂർണ്ണമായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ കേരളത്തിന് അകത്തും പുറത്തും നിന്ന് ഏകദേശം എഴുന്നൂറോളം പുസ്തകങ്ങൾ വന്നതായിട്ട് ശ്രീ അരുൺ ഇവിടെ സൂചിപ്പിച്ചു. ഈ പുസ്തകങ്ങളെല്ലാം തന്നെ ഞങ്ങൾ ഒരുമിച്ച് ഏരീസിന്റെ ഉദ്യോഗസ്ഥരും ഞങ്ങളിവിടെ ചേർന്നത് സോർട്ട് ചെയ്തു സോർട്ട് ചെയ്ത് പാക്ക് ചെയ്തു പാക്ക് ചെയ്തതിന്റെ പൂജകൾ കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഈ പുസ്തകങ്ങൾ അവാർഡ് നിർണയ സമിതിക്ക് കൊടുത്തതിന് ശേഷം ഈ പുസ്തകങ്ങൾ മുഴുവനും ഐക്കരക്കോണം ലൈബ്രറിക്ക് സംഭാവനയായി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് മുൻകാലങ്ങളിൽ അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളും ഷെൽഫുകളും ഒക്കെ നമുക്ക് സംഭാവന ചെയ്തു. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്തെ ഗ്രന്ഥശാല മികച്ച ഗ്രന്ഥശാലയാക്കണം എന്നുള്ള ആ മനസ്സിന്റെ ആ ചിന്തയുടെ ഫലമായിട്ടാണ് നമുക്ക് ഈ പുസ്തകങ്ങൾ മുഴുവനും ഇവിടെ കളക്ട് ചെയ്യാനുള്ള അവസരം നൽകിയത്. നമ്മുടെ ഗ്രന്ഥശാലയുടെ പേരിന്ന് കേരളം ഒട്ടുക്കുള്ള സാഹിത്യകാരന്മാർ അവർ പോസ്റ്റിലൂടെയൊക്കെ അയച്ചിട്ടുള്ള നമ്മുടെ ഗ്രന്ഥശാലയുടെ പേരിലാണ്. അതിന് ലൈബ്രറി കമ്മിറ്റിയുടെ പ്രത്യേക നന്ദി സോഹൻ റോയ് സാറിന് അറിയിക്കുകയാണ്. ഇതിനു വേണ്ടുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും സോഹൻ റോയ് സാറിനോടുള്ള ആ താല്പര്യത്തിനും ബഹുമാനത്തിനും ഞങ്ങളുടെ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
മലയാള സാഹിത്യത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്നതും യുവതലമുറയ്ക്ക് അതീവ പ്രാധാന്യം നൽകുന്നതുമായ ഒരു പുരസ്കാരമേളയാണ് ഇത്തവണ ഇൻഡിവുഡ് സംഘടിപ്പിക്കുന്നതെന്ന് പ്രോജക്ട് ഇൻഡിവുഡ് സ്ഥാപക ചെയർമാൻ കൂടിയായ Aries group chief executive officer Sohan Roy പറഞ്ഞു. പ്രതിഭകളിൽ നിന്ന് ലഭിക്കുന്ന സൃഷ്ടികളെല്ലാം ഐക്കരക്കോണം പബ്ലിക് ലൈബ്രറിയുടെ പുസ്തക ശേഖരണത്തിൽ ഉൾപ്പെടുത്തുമെന്നും ഇതിലൂടെ ഐക്കരക്കോണം ലൈബ്രറിയെ കേരളത്തിലെ ഏറ്റവും മികച്ചതാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപതിൽ തുടക്കം കുറിച്ച ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരമേള വഴി നിരവധി സാഹിത്യ പ്രതിഭകൾക്ക് പ്രോത്സാഹനം നൽകാൻ കഴിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലും ഇതുപോലെയുള്ള പുരസ്കാരങ്ങൾ മലയാള സാഹിത്യ സാംസ്കാരിക രംഗത്തിന് വീണ്ടും പ്രചോദനമാകുമെന്നുള്ള വിശ്വാസത്തിലുമാണ് വീണ്ടും ഈ സാഹിത്യോത്സവത്തിന് അരങ്ങൊരുങ്ങുന്നത്.
ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരം മലയാളം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രവർത്തനങ്ങൾ ഐക്കരക്കോണം ഗ്രന്ഥശാലയിൽ മാർച്ച് മാസം മുതൽ നടന്നു വരികയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ആളുകളുടെ രചനകളാണ് ഐക്കരക്കോണം ഗ്രന്ഥശാലയിലേക്ക് എത്തിയിട്ടുള്ളത്. ഏകദേശം എഴുന്നൂറിന് മുകളിൽ പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റ് അവാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ലഭിച്ച പുസ്തകങ്ങൾ പല സാഹിത്യകാരുടെ രചനകളും കുട്ടികളുടെയൊക്കെ പുസ്തകങ്ങളുമൊക്കെ നമ്മുടെ ലൈബ്രറിയിൽ വെച്ച് പൂജിച്ചുകൊണ്ടാണ് ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് നടക്കുന്നത്. പുസ്തകത്തിൻ്റെ പൂജ ഇന്ന് ലൈബ്രറിയിൽ നടക്കുകയുണ്ടായി. ഈ ഒരു അവസരത്തിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കൂടി അറിയിക്കാനുണ്ട്. ഏരീസ് ഗ്രൂപ്പിൻ്റെ സ്ഥാപക ചെയർമാനായിട്ടുള്ള സർ സോഹൻ റോയ് അറിയിച്ച ഒരു വിവരമാണ്. ഈ അവാർഡിനായി ലഭിച്ച ഈ എഴുന്നൂറോളം പുസ്തകങ്ങളും ഈ ഐക്കരക്കോണം ഗ്രന്ഥശാലയ്ക്ക് സംഭാവന ചെയ്യുന്നെന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. അതുകൂടി ഈ ഒരു ഘട്ടത്തിൽ ഐക്കരക്കോണം ലൈബ്രറിയിലെ പ്രിയപ്പെട്ട ഭാരവാഹികളെ അറിയിക്കുകയാണ്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരമായ മലയാള ഭാഷയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഭാഷാ കേസരി പുരസ്കാരത്തിന് അർഹരാകുന്നവർക്ക് നിശ്ചയിച്ചിട്ടുള്ള പുരസ്കാരത്തുക അഞ്ച് ലക്ഷത്തിയൊന്ന് രൂപയാണ്. ഇത് മലയാള സാഹിത്യരംഗത്തെ ഏറ്റവും ഉയർന്ന പുരസ്കാര തുക കൂടിയാണ്. മലയാള ഭാഷയുടെ ഈ ഏറ്റവും വലിയ പുരസ്കാരമേളയിൽ നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളാവേണ്ട പുതുതലമുറയുടെ ഒരു വലിയ പ്രാതിനിധ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് ഇത്തവണത്തെ പുരസ്കാരത്തിന്റെ പ്രത്യേകത. അതിനാൽ സ്കൂൾ, കോളേജ് തലത്തിൽ നിന്നും തന്നെ മികച്ച ഭാഷാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവർക്കും ഇത്തവണ പുരസ്കാരങ്ങൾ ഉണ്ടാവും. പുതിയ തലമുറയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനാൽ ഭാഷാ കേസരി പുരസ്കാരം ഒഴിച്ചുള്ള സമ്മാനങ്ങളെല്ലാം തന്നെ ഇത്തവണ മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള പ്രതിഭകൾക്ക് നൽകാനാണ് സംഘാടക സമിതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. Aikkarakkonam public library secretary B Chandrababu, Aries Punalur branch manager D Rajesh Kumar, project head Karavaloor Arun, librarian Asha തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.